എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് തൃശ്ശൂർ നഗരത്തിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിലാണിപ്പോൾ. താണിക്കുടം ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ഉഗ്രരൂപിണിയായ ഭദ്രകാളി ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലാണിവിടെ. വെയിലും മഴയും തടസ്സമില്ലാതെ അനുഭവിക്കാവുന്ന ഇത്തരം ദേവീ സങ്കല്പത്തെ വനദുർഗ എന്നും അപർണ എന്നൊക്കെയാണ് പറയുക. താണിമരം കുടയാക്കി വസിക്കുന്നവൾ എന്ന അർത്ഥത്തിലാണ് താണിക്കുടം എന്ന പേര് വന്നത്. ഇപ്പോൾ താണിമരത്തിന് പകരം പൂവം എന്ന വൃക്ഷമാണ് ഉള്ളത്. താണിക്കുടം പുഴയാൽ മൂന്ന് ഭാഗവും ചുറ്റപ്പെട്ടൊരു സ്ഥലത്താണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, ഈ പുഴയാണ് താണിക്കുടം പുഴ എന്നറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രകൃത്യാ നടക്കുന്ന തിരു ആറാട്ടാണ്. മറ്റു ക്ഷേത്രങ്ങളിലേക്ക് അറിയാലോ, ആറാട്ട് എന്ന് പറയുന്ന ചടങ്ങ് എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാവും ഉത്സവ സമയത്തൊക്കെ. അപ്പോൾ ദേവനെയോ ദേവിയോ ഒക്കെ തീർത്ഥക്കുളത്തിലേക്കോ പുഴയിലേക്കോ ഒക്കെ ആനയിച്ചിട്ടാണ് ആ ആറാട്ട് എന്ന് പറഞ്ഞ ചടങ്ങ് സ്വതവേ നടത്തുക. എന്നാൽ ഇവിടെ പുഴ തന്നെ കരകവിഞ്ഞൊഴുകി ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തി, ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തി ദേവിയെ ആറാടിക്കുകയാണ് പതിവ്. ആലുവ ശിവക്ഷേത്രം, ചമ്രവട്ടം ശാസ്താവ് ക്ഷേത്രം എന്നീ അപൂർവ ക്ഷേത്രങ്ങളിലാണ് നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ഒരു ആറാട്ട് നടക്കുക പതിവ്. വിഗ്രഹം ഉൾപ്പെടെ ആ സമയത്ത് ഇവിടെ വെള്ളത്തിനടിയിലാവും. ആറാട്ട് സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, പല ദേശങ്ങളിൽ നിന്ന് ഭക്തന്മാർ ഇങ്ങോട്ട് വരും. എന്നിട്ട് പ്രദക്ഷിണം വെച്ച് തൊഴുത് അവർ കൃതാർത്ഥരാവുകയാണ് പതിവ്. വെച്ചാൽ അത്രയും ഭംഗിയായിരിക്കും, മുഴുവൻ വെള്ളമായിരിക്കും ഇവിടെ. അപ്പോൾ അമ്മ ദേവി വിഗ്രഹം ഉൾപ്പെടെ വെള്ളത്തിൽ ആറാടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എത്ര കനത്ത മഴയുണ്ടായാലും ചിലപ്പം ആറാട്ട് നടക്കാറില്ല അത്രേ. അതിന് ഭക്തന്മാർ പറയുക എന്താണെന്ന് വെച്ചാൽ പുഴയും ഭഗവതിയും തീരുമാനിക്കണം, എന്നാൽ മാത്രമേ ആറാട്ട് നടക്കുകയുള്ളൂ എന്നാണ്. അപ്പോൾ കാലവർഷ സമയത്താണ് സ്വതവേ ആറാട്ട് നടക്കുക. അത് ചില സമയങ്ങൾ ഒന്നോ രണ്ടോ ഒക്കെ ആറാട്ട് ഇവിടെ നടക്കാറുണ്ടത്രേ. രണ്ട് ഐതിഹ്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ക്ഷേത്രത്തിനോട് ഇഴചേർന്ന് കിടക്കുന്നത്. ഒന്ന് ചിനക്കത്തൂർ കാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ആ കാവിൽ ദേവിയുടെ ഭഗവതിയുടെ ഇരട്ടപ്രതിഷ്ഠ ഉണ്ടായിരുന്നു അത്രേ. അതിൽ സാത്വികയായ പാർവതി ദേവിയെ ബ്രാഹ്മണന്മാരും ഉഗ്രസ്വരൂപിണിയായ ഭദ്രകാളി ദേവിയെ കുളങ്ങര നായന്മാരുമാണത്രേ പൂജിച്ചിരുന്നത്. ക്രമേണ പൂജാരിമാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയും ഭദ്രകാളിയെ കുളങ്ങര നായന്മാർ ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്തിരുന്ന ഒരു കാട്ടിലേക്ക് കൊണ്ടുവന്നു ഒരു താണിമരത്തിന് താഴെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു അത്രേ. പക്ഷെ ദേവിയുടെ വാള് മാത്രം അവർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയില്ല. അതാണ് ആദ്യത്തെ ഐതിഹ്യം. അപ്പോൾ ഈ കുളങ്ങര നായന്മാർ എന്ന് പറഞ്ഞ ആ കുടുംബത്തിന് ഈ ക്ഷേത്രവുമായി ഇപ്പോഴും അഭേദ്യമായ ബന്ധമുണ്ട്. അണിയൻ വിളക്ക് എന്നൊരു വഴിപാട് ഇപ്പോഴും ഇവിടെ നടത്തുന്നത് ആ കുടുംബക്കാരാണ്. ഇനി രണ്ടാമത്തെ ഐതിഹ്യത്തിൽ ഒരു പറയണത്, ഇവിടെ ഈ പ്രദേശത്ത് ഒരുപാട് ഗൃഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇത്രേ, ഒരുപാട് പണ്ട് പണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം ഈ ഗ്രാമത്തിലേക്ക് രാത്രി നേരത്ത് എങ്ങു നിന്നോ ഒരു വിശന്ന് വലഞ്ഞിട്ട് ഒരു ജ്ഞാനിയായ സന്യാസി, പരദേശിയായ ഒരു സന്യാസി എത്തിയിത്രേ. അപ്പോൾ അദ്ദേഹം ഈ വീടുകളിലെല്ലാം കയറി ഭക്ഷണം ചോദിച്ചു. എന്നാൽ ഒരു വീടുകളിൽ നിന്നും അദ്ദേഹത്തിന് ആരും സഹായിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു ഭക്ഷണവും കൊടുത്തുമില്ല. എന്നിട്ട് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, നിങ്ങൾ താഴെ കാണുന്ന ആ പ്രദേശം കണ്ടോ, അങ്ങോട്ട് ചെന്ന് നോക്കൂ, അവിടെ ഒരു താണിമരമുണ്ട്, അവിടെ ഒരു സ്ത്രീയുണ്ട്, അവരോട് ചോദിച്ചാൽ ഭക്ഷണം തരുമെന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ ശുദ്ധാത്മാവായ ആ സന്യാസി അത് വിശ്വസിച്ചു. അദ്ദേഹം നേരെ അവർ പറഞ്ഞ ആ സ്ഥലത്തേക്ക് അങ്ങോട്ട് ചെന്നു. അപ്പോൾ അവിടെ അത്ഭുതമെന്ന് പറയട്ടെ, ഒരു വീടും അതിൽ അതിസുന്ദരിയായ ഒരു സ്ത്രീയെയും കണ്ടു. ആ സുന്ദരിയായ ആ അമ്മ അദ്ദേഹത്തിനെ വീട്ടിലേക്ക് വിളിച്ച് ഭക്ഷണം കൊടുത്തു. പോരാത്തിന് അദ്ദേഹത്തിന് വിശ്രമിക്കാനുള്ള സൗകര്യവും ചെയ്തു കൊടുത്തു. എന്നിട്ട് അമ്മ പറഞ്ഞു, ഉള്ളിൽ കയറി വിശ്രമിച്ചോളൂ, പക്ഷേ പുറത്ത് എന്ത് ശബ്ദം കേട്ടാലും പുറത്തേക്ക് വന്ന് നോക്കരുത്, വാതിലടച്ച് വിശ്രമിച്ചോളൂ എന്ന് പറഞ്ഞു. ക്ഷീണിതനായ അദ്ദേഹം ഉള്ളിൽ കയറി ഉറങ്ങിപ്പോയി. പക്ഷെ അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ എന്താന്നോ കാണുന്നത്, അദ്ദേഹത്തിനെ ഈ ആട്ടിറക്കി വിട്ട വീടുകളെല്ലാം അഗ്നിക്കിരയായതാണ്. ഉടനെ ആ ജ്ഞാനിയായ സന്യാസി വര്യന് മനസ്സിലായി, താൻ കണ്ടത് വെറുമൊരു സ്ത്രീയെ ഒന്നല്ല, ജഗദംബികയായ സാക്ഷാൽ ഭഗവതിയെ തന്നെയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം ആ സ്ഥലത്ത് അദ്ദേഹം കണ്ട ആ താണിമരത്തിൻ്റെ താഴെ തന്നെ അദ്ദേഹം ഭഗവതിയുടെ ഭദ്രകാളി ദേവിയുടെ ഉഗ്രസ്വരൂപിണിയായ അമ്മയുടെ പ്രതിഷ്ഠ നടത്തി. അങ്ങനെയാണ് രണ്ടാമത്തെ ഐതിഹ്യത്തിലെ കഥ. പിന്നെ ഇവിടെ പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളി ദേവിയാണെന്ന് പറഞ്ഞുവല്ലോ. ഉപദേവതകളെക്കുറിച്ച് പറയാനാണെങ്കിൽ ക്ഷേത്രപാലനുണ്ട്, അയ്യപ്പസ്വാമിയുണ്ട്, മാളികപ്പുറത്തമ്മ, ഗുരുക്കന്മാർ, ബ്രഹ്മരക്ഷസ്, ഗണപതി, പിന്നെ നാഗദൈവങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഉപദൈവ ഉപദേവതകൾ. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ സർപ്പ സർപ്പക്കാവുണ്ടെന്ന് പറഞ്ഞല്ലോ, നാഗദൈവങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അവിടെ ഈ നാവൂറുപാട്ട് നടക്കൂത്രേ. അപ്പോൾ ഈ അത് കേട്ടിട്ടില്ലേ പണ്ടൊക്കെ പറയുന്ന നാവൂറുപാട്ട്, അതിവിടെ നടക്കാറുണ്ട്. അപ്പോൾ അത് കുഞ്ഞുങ്ങൾക്ക്, കുട്ടികൾക്ക് വളരെ നല്ലതാണത്രേ ആ വഴിപാട് ചെയ്യിപ്പിക്കുന്നത്. കുട്ടികൾക്ക് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കഷ്ടപ്പാടൊക്കെ അവരെ അരിഷ്ടുകളൊക്കെ മാറാനുള്ള ഒരു വഴി അതിപ്പോഴും ഇവിടെ ആ ഒരു പുരാതനമായ ആ അത് ഇപ്പോഴും ഇവിടെ നടക്കാറുണ്ടെന്ന് പറയണു. പിന്നെ ഇവിടുത്തെ ഉത്സവത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇവിടെ ഉത്സവം എന്ന് പറഞ്ഞാൽ എല്ലാം വേലകളാണ്. അതായത് വിഷുവേല, ദേശവിളക്ക്, കുതിരവേല, കാളവേല, പിന്നെ പത്താമുദയം, ആനപ്പൂരം, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഉത്സവങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇവിടെ വിഷുവേലയ്ക്ക് നാടൻ കലാരൂപങ്ങളും കാവടിയൊക്കെ ഉണ്ടാവും. പിന്നെ ഇവിടെ കളംപാട്ട് നടക്കാറുണ്ട്. അത് പത്താമുദയത്തിനാണ് അവസാനിക്കുക. പിന്നെ എല്ലാ ദേവീക്ഷേത്രങ്ങളിലെയും പോലെ മുപ്പട്ട് ചൊവ്വാഴ്ച ഇവിടെയും വളരെ പ്രധാനമാണ്. അന്നാണത്രേ താണിക്കുടത്ത് അമ്മയുടെ പറ പുറപ്പെടുന്ന ദിവസം. പ്രകൃതിയും ഈശ്വരനും ഒന്നായി മാറുന്ന പവിത്രമായ ഈ ക്ഷേത്രത്തിലേക്ക് കേട്ട നാൾ തൊട്ട് എത്തിച്ചേരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. അമ്മയുടെ അനുഗ്രഹ നിമിത്തം ഇന്നിവിടെ എത്തിച്ചേരാനും ഇവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങളോട് ഏവരോടും സംവദിക്കാനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും സാധിച്ചു. പ്രകൃതി രമണീയമായ ഈ പുഴയും ഈ ക്ഷേത്രവും എല്ലാം ചേർന്ന് നമുക്ക് തരുന്നൊരു വല്ലാത്തൊരു അനുഭൂതിയുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. തൃശ്ശൂരെത്തിയാൽ തീർച്ചയായും വരേണ്ട ഒരിടം തന്നെയാണ് ഈ ക്ഷേത്രമെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ഉഗ്രരൂപിണിയായ താണിക്കുടത്തമ്മയുടെ അനുഗ്രഹം നമുക്ക് ഏവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ തീരുമാനിക്കുന്ന വേറെ ഒരിടത്ത് വെച്ച് നമ്മൾ തീർച്ചയായും കാണുമെന്ന ശുഭപ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. ഏവർക്കും നന്മകൾ.